അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്ത് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അത് ഒരാൾക്കും തന്നെ എണ്ണിക്കണക്കാക്കാൻ കഴിയാത്തതാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അല്ലാഹു ചെയ്ത അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് എണ്ണി കണക്കാക്കാൻ കഴിയില്ല. അത്രമാത്രം അനുഗ്രഹങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമി ലോകത്ത് നമുക്ക് ചെയ്തിട്ടുള്ളത്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ വിസ്മരിച്ചുകൊണ്ടാണ് മനുഷ്യർ ധാരാളം ആളുകൾ ഇന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അനുഗ്രഹങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ അനുഗ്രഹങ്ങളുടെ വില നമുക്ക് അറിയാൻ കഴിയുന്നില്ല. ആ അനുഗ്രഹങ്ങൾ എന്തെങ്കിലും ഒന്ന് തടസ്സപ്പെടുമ്പോഴാണ് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടാലേ കണ്ണിൻ്റെ വില അറിയുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ഒരു ചരിത്രമാണ് ഇന്നത്തെ നൂറ Ramadan ഇൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. മഹാനായ അബ്ബാസി ഖലീഫ ഹാറൂൺ റഷീദ് ഒരു ദിവസം വളരെ ദാഹിച്ചു ദാഹപരവശനായിരിക്കുമ്പോൾ ഇബ്നു സമ്മാക്ക് അവിടേക്ക് കയറി വരികയാണ്. ഇബ്നു സമ്മാക്കിനോട് കുടിക്കാനുള്ള വെള്ളം ആവശ്യപ്പെട്ടു. ഇബ്നു സമ്മാക്ക് വെള്ളം കൊണ്ടുവന്നു. വെള്ളം കുടിക്കുന്നതിന് മുമ്പായി ഖലീഫ ഹാറൂൺ റഷീദിനോട് ഇബ്നു സമ്മാക്ക് ചോദിക്കുകയാണ്, അലാ റിസ്ലിക യാ അമീർ അൽ മുഅ്മിനീൻ ലൗ മുനീത ഹാദിഹി ശുർബത ബികം കുന്ത തശ്തരീഹ. താങ്കൾക്ക് കുടിക്കാൻ ആവശ്യമായ വെള്ളം കിട്ടിയില്ലെങ്കിൽ അത് ലഭിക്കാനായി താങ്കൾ എന്ത് ചെലവഴിക്കും, എന്ത് വില കൊടുത്തുകൊണ്ട് ആ വെള്ളം താങ്കൾ സ്വന്തമാക്കും? അപ്പോൾ ഖലീഫ പറഞ്ഞു, ബിനിസ്ഫി മുൽക്കി, എൻ്റെ അധികാരത്തിൻ്റെ പകുതി ചെലവഴിച്ചാലും എനിക്ക് വെള്ളം കിട്ടിയേ മതിയാവുകയുള്ളൂ.
അദ്ദേഹം വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചു കഴിഞ്ഞ് അമീറുൽ മുഅ്മിനീൻ ഹാറൂൺ റഷീദിനോട് ഇബ്നു സമ്മാക്ക് വീണ്ടും ചോദിച്ചു, അസ്അലുക ബില്ലാഹ് ലൗ മുനിഅത ഖുറൂജഹ മിൻ ബദനിക മാദാ കുന്ത തഷ്തരി ഖുറൂജഹ. വെള്ളം കിട്ടിയില്ലെങ്കിൽ അങ്ങയുടെ അധികാരത്തിന്റെ പകുതി നൽകി വെള്ളം സ്വന്തമാക്കുമെന്നല്ലേ പറഞ്ഞത്. ഇനി ആ വെള്ളം, കുടിച്ച വെള്ളം പുറത്തു പോകാതെ ആ ശരീരത്തിൽ നിന്ന് അത് തടസ്സപ്പെടുകയാണെങ്കിൽ, വെള്ളം പുറത്തു പോകാൻ കഴിയാതെ ശരീരത്തിൽ തടസ്സപ്പെടുകയാണെങ്കിൽ മാതാ കുന്ത തഷ്തരി ഖുറൂജഹ, അത് പുറത്തു പോകാൻ വേണ്ടി അങ്ങ് എന്താണ് ചെലവഴിക്കുക? ആ സമയത്ത് മഹാനായ ഹാറൂൺ റഷീദ് പറഞ്ഞ മറുപടി, ബിജമീ മുൽക്കി, എൻ്റെ അധികാരം മുഴുവനും ചെലവഴിക്കും എന്നാണ്. ഇത് കേട്ട ഇബ്നു സമ്മാക്ക് പറഞ്ഞു, ലാ ഖൈറ ഫീ മുൽക്കിൻ ലാ യുസാവി ശുർബത്തമായി. ഒരിറക്ക് വെള്ളത്തിന് പോലും കടപിടിക്കാത്ത, ഒരിറക്ക് വെള്ളത്തിന് പോലും സമമാകാത്ത അധികാരത്തിനൊരർത്ഥവുമില്ല. സഹോദരന്മാരെ, ഇതാണ് ഈ ഭൂമി ലോകത്തുള്ള അധികാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും ഒക്കെ അർത്ഥമെന്ന് പറയുന്നത്. സുഖമായി ഉദ്ദേശിക്കുമ്പോൾ മൂത്രമൊഴിക്കുന്ന നമുക്ക് ആ മൂത്രമൊഴിക്കാൻ വേണ്ടി സർവശക്തനായ പടച്ച തമ്പുരാൻ നമുക്ക് നൽകിയ കഴിവ്, ആ അനുഗ്രഹത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ആ മൂത്രമെങ്ങാനും ഒന്ന് തടസ്സപ്പെടുമ്പോൾ ലക്ഷങ്ങൾ ചെലവഴിച്ച് ഹോസ്പിറ്റലുകളിൽ പോകാൻ നാം തയ്യാറാവുകയാണ്. അതുപോലെ ഓരോ നിഅമത്തുകളും നമ്മുടെ ശരീരം മാത്രം, ശരീരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്ത അനുഗ്രഹങ്ങൾ മാത്രം അത് മനസ്സിലാക്കിയാൽ അള്ളാഹുവിനെ മനസ്സിലാക്കും, അള്ളാഹുവിനെ നാം ശുക്ർ ചെയ്യും. ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. അള്ളാഹു പറഞ്ഞു, ഞാൻ ചെയ്ത അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ ആ അനുഗ്രഹങ്ങൾ അള്ളാഹു തആല വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. നേരെ മറിച്ച് നിങ്ങൾ അനുഗ്രഹത്തിന് നന്ദികേട് കാണിക്കുകയാണെങ്കിൽ, അനുഗ്രഹങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ ഓർത്തുകൊള്ളുക, എൻ്റെ ശിക്ഷ അതികഠിനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കി അതിന് ശുക്ർ ചെയ്യുന്ന സത്യവിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.